അർച്ചന എവിടെ? അടുക്കളയിലായിരിക്കും. ആ, ഇതാ വരുന്നുണ്ടല്ലോ. ടെലിഫോൺ കണക്ഷൻ നേരെ കൊടുത്തിട്ടുണ്ടോ നോക്കാൻ വന്നതാ.
അതിന് അമ്മയോട് ഇങ്ങോട്ട് വരണോ?
ഇതാണോ എന്റെ ഡ്രോയിങ് റൂം? ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു ഇതൊക്കെ അടുക്കളയിൽ മാറ്റി കെട്ടണമെന്ന്. അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ട് അധികം നാളായില്ലല്ലോ. അതിനു മുമ്പ് നിന്റെ കലാബോധം കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് നഷ്ടപ്പെട്ടോ?
ശങ്കര, ശങ്കര, ഇതൊക്കെ ഇവിടുന്ന് മാറ്റി ഇവിടെ വൃത്തിയാക്കണം.
എന്തിനാ അമ്മായി? വേണ്ട, ഇതൊക്കെ ഇവിടെ തന്നെ കിടന്നാ മതി.
ആവശ്യമില്ലാതെ അലോഹ്യം ഉണ്ടാക്കരുത്.
അമ്മ ഇങ്ങനെ പറഞ്ഞാൽ അമ്മ എന്ത് വിചാരിക്കും?
നീ ഒന്നും ഉണ്ടായിരിക്കോ നിന്റെ ഒരു അമ്മായി. ടെലിഫോൺ എവിടെ വെച്ചാൽ സൗകര്യമായിരിക്കും
വേണ്ടമ്മേ, ടെലിഫോണിന്റെ കാര്യം അങ്ങ് വിട്ടേക്കൂ.
എന്ന് വെച്ചാൽ?
അമ്മ ഓരോരിക്കൽ കാണിക്കുന്ന കണ്ടാൽ എന്റെ കാര്യമാ കഷ്ടത്തിലാവുന്നത്. ടെലിഫോൺ ഇല്ലാഞ്ഞിട്ട് എനിക്ക് എന്ത് തകരാറായിരുന്നു? ഇളയച്ചനോടും ഇളയമ്മയോടും അദ്ദേഹം വൈസ് പ്രിൻസിപ്പൽ ആകാൻ പോകുന്നു, ഇംഗ്ലണ്ടിൽ തീസിസ് എഴുതാൻ പോകുന്നു എന്നൊക്കെ എന്തിനു കള്ളം പറഞ്ഞു?
കള്ളം പറഞ്ഞതോ? തലപൊക്കി നടക്കാൻ. പിന്നെ അല്ലാതെ അവൻ കാശിന് കൊള്ളാത്തവനാണെന്ന് പറയണോ?
അമ്മേ,
എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട. കഷ്ടിച്ച് വരുമാനമുള്ളവനാണ് നിന്റെ ഭർത്താവ്. അത് രണ്ടുപേർക്കും ഓർമ്മ വേണം. സുഗു ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ഹാ, ഞാനന്ന് ചിലതൊക്കെ പറഞ്ഞു. അത് സുഗുവിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് മനസ്സിലായി.
ആർക്കാ ഇഷ്ടപ്പെടുക?
നീ മിണ്ടായിരിക്കും, ഞാൻ നിന്നോടല്ല സംസാരിച്ചത്, സുഗുവിനോടാണ്. നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഒരുപോലെയാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. ദേഷ്യപ്പെട്ടുണ്ടൊന്നും കാര്യമായില്ല. വീട്ടുകാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ അന്വേഷിച്ചേ പറ്റൂ. ഞാൻ എന്നും ജീവിച്ചിരുന്നെന്ന് വരില്ല.
എന്റെ പേന എവിടെ?
പുറത്തേക്ക് പോവുകയാണോ?
അതെ,
വെള്ളിയാഴ്ച അവധി ദിവസമാണ്, കോളേജ് ഉണ്ടാവില്ല. അന്ന് രവിയുടെ പിറന്നാളാണ്. അർച്ചനയും കൂട്ടി ഉണ്ണാൻ നേരത്തെ വരണം.
എന്നോട് പറയണ്ട, അമ്മായിയോട് പറഞ്ഞാ മതി.
നിൽക്ക്. എത്ര നാൾ എന്നിൽ നിന്നും ഇതൊക്കെ മറച്ചു വെക്കാൻ നിന്റെ വിചാരം? ഇതൊക്കെ കണ്ടിട്ടും ഞാൻ വിശ്വസിക്കണം നിനക്കിവിടെ പരമസുഖമാണെന്ന്, അല്ലേ?
എന്റെ പൊന്നമ്മേ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ സന്തോഷം കണ്ടെത്തിക്കൊള്ളാം. അമ്മ ദേഷ്യപ്പെടരുത്. ദയവ് ചെയ്ത് അമ്മ ഇനി അടിക്കടി ഇവിടെ വരരുത്.
ഞാൻ വന്നാൽ നിനക്കെന്താടി ദോഷം?
എനിക്കെന്ത് ദോഷമെന്നോ? എനിക്ക് അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അമ്മയെ വിശ്വസിപ്പിക്കാനും കഴിയുന്നില്ല. ഞാൻ പറയുന്നതിൽ അമ്മ തെറ്റിദ്ധരിക്കരുത്.
ശരി, എന്നാ ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ
വേണ്ട, അമ്മ ഒന്നും പറയണ്ട.
എനിക്ക് നിന്റെ അമ്മായിയുടെ കാല് കെട്ടിപ്പിടിച്ച് എന്റെ മോളെയും അവളുടെ ഭർത്താവിനെയും വീട്ടിലേക്ക് അയക്കണമെന്ന് യാചിക്കാൻ മനസ്സില്ല. വെള്ളിയാഴ്ച അവൻ നിന്നെയും കൂട്ടി വീട്ടിലേക്ക് വരുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഫോൺ എവിടെ വെക്കണമെന്ന് മേസ്തിരിയോട് ഞാൻ പറഞ്ഞോളാം.
ഹലോ, നീയാണോ? ഭാരതിയാ.
ചേട്ടൻ എന്തേന്ന് ചേച്ചി? ഉറക്കായോ?
ആ, ഉറക്കമായി.
ചേച്ചി എന്താ ഉറങ്ങാത്ത?
എനിക്കൊരു മൂക്കടപ്പ്, ഉറക്കം വരുന്നില്ല.
വിക്സിരിപ്പില്ലേ അവിടെ?
ഉം, ഉണ്ടുണ്ട്.
നന്നായി ഒന്ന് ആവി പിടിച്ചിട്ട് കിടക്ക്.
ശരി
ആ, രവീന്ദ്രന്റെ പിറന്നാളിന് വരുമ്പോ ചേട്ടനെ കൂടെ കൂട്ടിക്കൊണ്ട് വരണം.
ശരി, Good night.
Good night.
നീ ആർക്കാ ഫോൺ ചെയ്യുന്ന? ചേച്ചിക്കാ. ഒന്നുകൂടൊന്ന് വിളിച്ചു നോക്കാം. വേണ്ട, ഇനി അവളെ വിളിക്കണ്ട. എത്ര പ്രാവശ്യമായി. വാ.
അവൻ ഇനിയും വന്നില്ലേ മോളെ? എത്ര നേരമായി നീ കാത്തു നിൽക്കുന്നു? ഇപ്പൊ തന്നെ വൈകി. അവരൊക്കെ എന്ത് വിചാരിക്കും?
അർച്ചന ഇനിയും വന്നില്ലല്ലോ കാണുന്നേരെ. ഇതെല്ലാം അവന്റെ പണിയാണ്. അവനും ആ കിഴവിയും കൂടെ അവളുടെ മാത്രമല്ല എന്റെ സ്വൈരവും കെടുത്തു.
രവിയെ കൂട്ടി കാറി പോയി കൊണ്ടത്.
വേണ്ട വേണ്ട, വല്ലാത്ത സ്വഭാവമാണ് അവന്റെ. തെറ്റിദ്ധരിച്ചെന്ന് വരും.
എന്താ ചേച്ചി, അവരെ കാണുന്നില്ലല്ലോ? ഫോൺ ചെയ്തിട്ട് അവൾ എന്ത് പറഞ്ഞു?
ഫോൺ എടുക്കുന്നില്ല.
അമ്മായി ഞാൻ പോയിട്ട് വരാം.
വരുന്നു മോളെ. മോളെ നടന്നു പോകരുത്, ഓട്ടോറിക്ഷ പിടിച്ചു പോയാ മതി. ശങ്കരനെ കൂടെ വിടാം.
വേണ്ട, നേരമായി, ഞാൻ പോയിക്കോളാം.
അർച്ചന ഇനിയും കാണുന്നില്ലല്ലോ.
ആ, മാസാവസാനല്ലേ, കൈ കാശൊന്നും കാണില്ല. പിറന്നാൾ സമ്മാനമൊന്നും ഇല്ലാതെ വെറും കൈയോടെ വരാൻ അദ്ദേഹത്തിന്റെ ദുരഭിമാനം സമ്മതിക്കുന്നില്ലായിരിക്കും.
Happy birthday to uncle.
ആ, സുഖു വന്നില്ലേ മോളെ?
ഇത് മാസാവസാനമാണ്, കയ്യിൽ കാശൊന്നും കാണില്ല. പിറന്നാൾ സമ്മാനമൊന്നുമില്ലാതെ വെറും കൈയോടെ വരാൻ അദ്ദേഹത്തിന്റെ ദുരഭിമാനം സമ്മതിക്കുന്നില്ലായിരിക്കും.
ആ, ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം കാണും.
ഇത് വളരെ വില കൂടിയ വാച്ചാണല്ലോ.
സമ്മാനത്തിന് വിലയില്ലെങ്കിൽ കൊടുക്കുന്ന ആളിനും വിലയില്ല. പക്ഷേ ഇതത്രയ്ക്ക് വില കൂടിയതല്ലല്ലോ, പ്രത്യേകിച്ച് രാജുവേട്ടന്.
ഈയിടെയായി നിന്റെ വാക്കുകൾക്ക് മൂർച്ച കൂടുന്നുണ്ട്.
എന്തോ
ചേച്ചി, ദേ ഇതുണ്ടോ, രാജുവേട്ടൻ കൊണ്ടുവന്ന സമ്മാനമാ. നന്നായിരിക്കുന്നല്ലേ? ഒന്ന് ചിരിക്ക് ചേച്ചി.
സുഖം എവിടെ മോളെ?
വൈകിട്ടും വന്നില്ല, ഞാനിങ്ങ് പോന്നു.
അച്ഛാ, എന്ത് നല്ല വാച്ചാ നോക്കി. ചേച്ചി വാങ്ങിക്കൊണ്ട് വന്നതാ. വില കൂടിയതാണെന്നാ രാജുവേട്ടൻ പറഞ്ഞത്.
എന്തിനാ മോളെ ഈ ഫോർമാലിറ്റീസ് ഒക്കെ? ഇത് നിന്റെ വീടല്ലേ? സുഖു കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശല്ലേ, അത് നീ ഇങ്ങനെ കണ്ടമാനം ചെലവാക്കിയാൽ?
അച്ഛാ,
എവിടെയായിരുന്നു നീ ഇതുവരെ?
കുറച്ച് ജോലി കൂടുതലുണ്ടായിരുന്നു.
ഞാൻ വെറും മണ്ടിയാണെന്ന് നീ കരുതരുത്. നീ ഇന്ന് വരെ ഇത്രയും വൈകി വന്നിട്ടുണ്ടോ? പിന്നെ ഇന്ന് മാത്രം വളരെയധികം ജോലി കൂടുതലുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമെന്ന് വിചാരിച്ചോ?
അവർക്ക് ഞാൻ പോയാലും ഇല്ലെങ്കിലും ഒരുപോലാണ്. അവർക്ക് വേണ്ടി അവൾ പോയിട്ടുണ്ടല്ലോ.
പിന്നല്ലാതെ അവൾ എന്ത് ചെയ്യണം? നിന്നെ വിവാഹം കഴിച്ചെന്ന് വെച്ച് കുടുംബവുമായുള്ള ബന്ധം അവൾക്ക് മുറിച്ചെറിയാൻ കഴിയുമോ? പാവം പെണ്ണ്, ഇന്ന് വൈകുന്നേരം അനുഭവിച്ച വെപ്രാളം പൊട്ടിക്കരഞ്ഞില്ലെന്നേ ഉള്ളൂ. ഒടുവിൽ ഞാനാ നിർബന്ധിച്ചയച്ചത്. ഒരു കാര്യം സുഖു, നിനക്കിഷ്ടപ്പെട്ടാലും ശരി ഇല്ലെങ്കിലും ശരി, ഇത് കുറെ കൂടി പോണു.
ദേവി പ്രസീത പ്രസീത ദേവി പ്രസീത പ്രസീത ദേവി. ദേവി പ്രസാദിക്കുന്ന മട്ടിലല്ലല്ലോ. അർച്ചനെ, ഈ രാത്രി നമ്മുടെ രണ്ടാമത്തെ പ്രഥമ രാത്രിയായിരിക്കും എന്ന് വെച്ചാൽ ശേ, ദേഷ്യപ്പെടരുത്. ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ. ഇന്ന് എന്റെ വീട്ടിൽ വരാത്തതിൽ അമ്മ എന്നെ ശരിക്കും ശകാരിച്ചു. വരാത്തതിൽ എനിക്ക് മനസ്സിന് ദുഃഖമുണ്ട്. I am sorry. ആ വെറും കേടെയാണോ പോയത്? രവിക്ക് എന്തെങ്കിലും ഒരു സമ്മാനമായിക്കൊണ്ട് പോയിരുന്നില്ലേ? ഒരു ബർത്ത്ഡേ പ്രസന്റ്.
അഞ്ചു മണിവരെ ജോലി കഴിഞ്ഞ് രാത്രി പത്ത് മണിവരെ ട്യൂഷൻ എടുക്കാൻ പോകുന്ന ഒരാളിന്റെ ഭാര്യയിൽ നിന്നും അവരൊരു സമ്മാനം പ്രതീക്ഷിക്കുന്നില്ല.
നിൽക്കൂ അർച്ചനെ, എത്ര ഉത്സാഹത്തോടെയാണ് ഞാൻ ഈ മുറി അലങ്കരിച്ചത് നിനക്കറിയാമോ? നീ ഒന്ന് നോക്കുപോലും ചെയ്തില്ലല്ലോ.
സാമ്പ്രാണിത്തിരിയും കത്തിച്ചു വെച്ച് കുറെ മുല്ലപ്പൂക്കളും വാരി വിതറിയാൽ എല്ലാമായി എന്ന് കരുതുന്നുണ്ടെങ്കിൽ
അർച്ചനെ, ഈ രാത്രി പിണങ്ങരുത് പ്ലീസ്.
ഈ രാത്രി അപമാനത്തിന്റെ രാത്രിയാണ്. ഞാൻ എന്തുമാത്രം അപമാനിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഈ മെത്ത പട്ടും സിൽക്കും കൊണ്ട് അലങ്കരിക്കില്ലായിരുന്നു. സാമ്പ്രാണിത്തിരി കൊളുത്തി വെച്ച് പുഷ്പാഭിഷേകം നടത്തില്ലായിരുന്നു. ഞാൻ വെറുമൊരു കളിമൺ പ്രതിമയാണെന്ന് കരുതിയോ?
സുഖു, സുഖു,
ആ, നേരം വെളുത്തിട്ട് കുറെ അധിക സമയം ആയോ അമ്മായി?
നീ എന്താ ഇവിടെ കിടന്നുറങ്ങിയത്?
ആ മുറിയിൽ രാത്രി കിടന്ന് വായിക്കാൻ വലിയ വിഷമമാണ്. ഇനി മുതൽ ഞാൻ ഇവിടെ കിടന്നോളാം.
ചായ ചായ തണുക്കും.
I am sorry.
Never mind.
Always.
അവന്റെ ദേഷ്യം കാണുമ്പം എന്റെ ഉള്ളിലൊരു ഭീതി. അവനിങ്ങനെ ദേഷ്യപ്പെടാൻ സമ്മതിക്കരുത്. ആ, ഒരുപക്ഷെ അവനായിരിക്കും.
ഞാനിന്ന് മിസ്റ്റർ രവീന്ദ്രനെ വഴിവെച്ച് കണ്ടു.
രവീന്ദ്രനാഥോ? ഓ, അങ്കിളിനെയാണോ?
നീ അയാൾക്ക് Watch സമ്മാനിക്കുന്ന സമ്മാനിക്കാതിരിക്കുന്നത് നിന്റെ ഇഷ്ടം. പക്ഷെ അതിനു മുൻപ് എന്നോട് ഒരു വാക്ക് പറയാനുള്ള മര്യാദ കാണിച്ചിരുന്നെങ്കിൽ I would not have been such a delicate person. Shankara, Shankara, അമ്മായിയോട് ചോറ് പറ.
ഇന്നത്തെ കാര്യം പോട്ടെ, നാളെ തൊട്ട് ഇമാതിരി ഭ്രാന്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല.
എന്ത് ഭ്രാന്ത്?
ഞാനാണോ നിനക്ക് ചോറ് വിളമ്പി തരേണ്ടത്?
അമ്മായിയാണല്ലോ തന്നിരുന്നത്. കുറച്ചാൾ അവധി തന്നിരുന്നതായി വിചാരിച്ചോളൂ. അവധിക്ക് ശേഷം ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യുന്ന വെച്ചോളൂ.
നാണമില്ലേ നിനക്കിത് പറയാൻ? ആയുസുകാലം മുഴുവൻ ഞാൻ നിന്നെ ചുമന്ന് നടക്കുമെന്നാണോ നീ കരുതിയത്? മോളിവിടെ നിൽക്കുകയായിരുന്നു. കേട്ടോ മോളെ അവൻ പറഞ്ഞത്?
വേണ്ട,
ഈ തലേണ എന്തിനിവിടെ കൊണ്ടുവന്നത്?
ഉറങ്ങാനൊരു തലയണെങ്കിലും വേണമല്ലോ.
കിടക്കമുറിയിൽ സ്ഥലമില്ലേ?
എനിക്ക് വായിക്കണം.
എന്തിനാ ഇങ്ങനെ സമയം പാഴാക്കുന്നത്?
പറഞ്ഞത് മനസ്സിലായില്ല.
നിങ്ങൾക്ക് വായിക്കാൻ കഴിയില്ല. പുസ്തകത്തിൽ നോക്കിയാൽ എന്റെ മുഖമായിരിക്കും കാണുക. എന്നിട്ട് ഏതെല്ലാം വിധത്തിൽ എന്നെ ശിക്ഷിക്കാമെന്ന് ആലോചിച്ചു തുടങ്ങും.
എനിക്കാരെയും ശിക്ഷിക്കണ്ട.
എനിക്കറിയാം നിങ്ങൾ സ്വയം ശിക്ഷിക്കുകയാണ്. എന്നെ ശിക്ഷിക്കാൻ ഏറ്റവും പറ്റിയ മാർഗം അതാണല്ലോ. എന്താ ശരിയല്ലേ?
മറ്റുള്ളവരുടെ തെറ്റുകൾ മാത്രം കാണാൻ നടക്കാതെ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. നീ നിന്റെ വീട്ടിൽ പോയിട്ട് വരുമ്പോഴൊക്കെ നിന്നെ ഒരു പ്രേതം ബാധിക്കാറുണ്ട്. ആ പ്രേതത്തെ ടോളറേറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല.
പ്രേതബാധ എനിക്കായിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല.
എന്താ പറഞ്ഞ?
നിൽക്കുമോളെ. മോളെ, രണ്ടു കൈയും കൂട്ടി തട്ടിയാലേ ശബ്ദം കേൾക്കൂ. ഒരാൾക്ക് ദേഷ്യം കൂടുമ്പം മറ്റേയാൾ കുറച്ച് തണുക്കണം.
അമ്മായി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇതെല്ലാ വീട്ടിലും ഉള്ളതല്ലേ.
എന്റെ മോക്ക് ഇത്രയും ബുദ്ധിയുണ്ടായത് ഈ അമ്മായിയുടെ ഭാഗ്യം.
സാറിന്റെ ഗൗരവം ഒന്ന് മാറ്റിയെടുക്കണമല്ലോ.